പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നോമ്പുകാല സന്ദേശം. വിശ്വാസത്തിലും പ്രത്യാശയിലും നമ്മുടെ വാർഷിക നോമ്പുകാല തീർത്ഥാടനം ആരംഭിക്കുന്നത് ചാരം പുരട്ടുന്ന അനുതാപ ചടങ്ങോടെയാണ്. നമ്മുടെ അമ്മയും ഗുരുനാഥയുമായ സഭ ദൈവകൃപയ്ക്കായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. അങ്ങനെ പാപത്തിനും മരണത്തിനുമെതിരായ കർത്താവായ Christ വിൻ്റെ പെസഹ വിജയം നമുക്ക് വലിയ സന്തോഷത്തോടെ ആഘോഷിക്കുവാൻ കഴിയും. വിശുദ്ധ പൗലോസ് ഇങ്ങനെ ഉദ്ഘോഷിച്ചു: മരണത്തെ വിജയം ഗ്രസിച്ചിരിക്കുന്നു. ഓ മരണമേ, നിന്റെ വിജയം എവിടെ? തീർച്ചയായും ക്രൂശിക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു Christ നമ്മുടെ വിശ്വാസത്തിന്റെ കാതലായ ഭാഗമാണ്. പിതാവിൻ്റെ മഹത്തായ വാഗ്ദാനത്തിലുള്ള നമ്മുടെ പ്രത്യാശയുടെ ഉറപ്പ് അവൻ്റെ പ്രിയപുത്രനിൽ ഇതിനകം നിറവേറ്റപ്പെട്ടിരിക്കുന്നു, അതായത് നിത്യജീവൻ. ജൂബിലി വർഷത്തിന്റെ കൃപയിൽ നാം പങ്കുചേരുമ്പോൾ പ്രത്യാശയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നതിൻ്റെ അർത്ഥമെന്താണെന്നും ദൈവം തൻ്റെ കരുണയിൽ നമുക്കെല്ലാവർക്കും വ്യക്തികൾ എന്ന നിലയിലും ഒരു സമൂഹമെന്ന നിലയിലും നൽകുന്ന പരിവർത്തനത്തിലേക്കുള്ള ആഹ്വാനത്തെക്കുറിച്ചും ചില ചിന്തകൾ ഞാൻ നിർദ്ദേശിക്കുന്നു. ഒന്നാമതായി, ടു ജേണി അല്ലെങ്കിൽ യാത്രയിലേക്ക്. പ്രതീക്ഷയുടെ തീർത്ഥാടകർ എന്ന ജൂബിലി മുദ്രാവാക്യം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഇസ്രായേൽ ജനതയുടെ വാഗ്ദത്ത ദേശത്തേക്കുള്ള ദീർഘയാത്രയെ ഉണർത്തുന്നു. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഈ ദുഷ്കരമായ പാത തൻ്റെ ജനത്തെ സ്നേഹിക്കുകയും അവരോട് എപ്പോഴും വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന കർത്താവാണ് നിശ്ചയിച്ചതും നയിച്ചതും. നമ്മുടെ ഈ കാലയളവിൽ ദുരിതത്തിൻ്റെയും അക്രമത്തിൻ്റെയും സാഹചര്യങ്ങളിൽ നിന്ന് തങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും മെച്ചപ്പെട്ട ജീവിതം തേടി പലായനം ചെയ്യുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെ കുറിച്ചും ചിന്തിക്കാതെ ബൈബിൾ പുറപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ നാം എല്ലാവരും ഈ ജീവിതത്തിൽ തീർത്ഥാടകരാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് മാനസാന്തരത്തിലേക്കുള്ള ആദ്യ ആഹ്വാനമുണ്ടാകുന്നത്. നമ്മുടെ ജീവിതം ഈ വസ്തുത എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് ചോദിക്കാൻ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ഞാൻ ശരിക്കും ഒരു യാത്രയിലാണോ? അതോ ഞാൻ നിശ്ചലനായി നിൽക്കുകയാണോ? ഭയവും നിരാശയും മൂലം നിശ്ചലനായി നിൽക്കുകയാണോ? അല്ലെങ്കിൽ എൻ്റെ സുഖ സൗകര്യ മേഖലയിൽ നിന്ന് മാറാൻ മടിക്കുകയാണോ? പാപത്തിൻ്റെ സന്ദർഭങ്ങളും എൻ്റെ അന്തസ്സിനെ താഴ്ത്തുന്ന സാഹചര്യങ്ങളും ഉപേക്ഷിക്കുവാനുള്ള വഴികൾ ഞാൻ അന്വേഷിക്കുകയാണോ? നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഒരു കുടിയേറ്റക്കാരൻ്റെയോ വിദേശിയുടെയോ ജീവിതവുമായി താരതമ്യം ചെയ്യുന്നത് അവരുടെ അനുഭവങ്ങളോട് എങ്ങനെ ദയ കാണിക്കണമെന്ന് പഠിക്കുന്നത്, അങ്ങനെ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമുക്ക് കൊടു കൂടുതൽ മികച്ച രീതിയിൽ മുന്നേറാൻ കഴിയുന്നത്, ദൈവം നമ്മിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെടുന്നതെന്ന് കണ്ടെത്തുന്നത് ഒരു നല്ല നോമ്പുകാല സൽക്രിയയായിരിക്കും. വഴിയാത്രക്കാരായ നമുക്കെല്ലാവർക്കും ഇത് ഒരു നല്ല ആത്മപരിശോധനയായിരിക്കും. രണ്ടാമതായി, ഒരുമിച്ച് യാത്ര ചെയ്യാൻ, അതായത് ഒരുമിച്ച് നടക്കാനും സിനഡലാകാനും സഭ വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികൾ മറ്റുള്ളവരുടെ അരികിൽ നടക്കാനും ഒരിക്കലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവർ സഞ്ചരിക്കുന്നവരായി മാറാതിരിക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. സ്വയം ഉൾവലിഞ്ഞു നിൽക്കാതെ നമ്മെ തന്നെ പിന്നിൽ ഉപേക്ഷിച്ച് ദൈവത്തിലേക്കും നമ്മുടെ സഹോദരീ സഹോദരന്മാരിലേക്കും നടന്നുകൊണ്ടിരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്നു. ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നതിനർത്ഥം ദൈവമക്കൾ എന്ന നിലയിൽ നമ്മുടെ പൊതു അന്തസ്സിൽ അധിഷ്ഠിതമായ ഐക്യം ഏകീകരിക്കുക എന്നതാണ്. അതിനർത്ഥം അരികിലൂടെ നടക്കുക എന്നതാണ്. മറ്റുള്ളവരെ തള്ളുകയോ ചവിട്ടുകയോ ചെയ്യാതെ, അസൂയയോ കാപട്യമോ ഇല്ലാതെ, ആരെയും പിന്നിലാക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാതെ നമുക്കെല്ലാവർക്കും ഒരേ ദിശയിൽ നടക്കാം. ഒരേ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ വെച്ച് സ്നേഹത്തിലും ക്ഷമയിലും ഊന്നൽ കൊടുത്ത് പരസ്പരം ശ്രദ്ധിക്കാം.
ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും സമയം ചെലവഴിക്കുന്ന സ്ഥലങ്ങളിലും മറ്റുള്ളവരോടൊപ്പം ഒരുമിച്ച് നടക്കാനും അവരെ ശ്രദ്ധിക്കുവാനും സ്വയം ഉൾവ ഉൾവലിയാതെ സ്വന്തം കാര്യം ശ്രദ്ധിക്കുവാനുമുള്ള നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതിരിക്കാനും കഴിയുമോ എന്ന് പരിശോധിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവരാജ്യ സേവനത്തിൽ മെത്രാന്മാർ, പുരോഹിതന്മാർ, സമർപ്പിതർ, അൽമായ പ്രേക്ഷിതർ എന്നീ നിലകളിൽ നാം മറ്റുള്ളവരുമായി സഹകരിക്കുന്നുണ്ടോ എന്ന് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് സ്വയം ചോദിക്കാം. അടുത്തവരെയും അകലെയുള്ളവരെയും വ്യക്തമായ ആംഗ്യങ്ങളിലൂടെ സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്നും ചോദിക്കാം. മറ്റുള്ളവരെ സമൂഹത്തിൻ്റെ ഭാഗമായി തോന്നിപ്പിക്കണോ അതോ അവരെ അകറ്റി നിർത്തണോ എന്നും ചിന്തിക്കാം. അപ്പോൾ ഇത് മാനസാന്തരത്തിലേക്കുള്ള ആഹ്വാനമാണ്. രണ്ടാമത്തെ ആഹ്വാനം സിനഡാലിറ്റിയിലേക്കുള്ള ഒരു ആഹ്വാനം. മൂന്നാമതായി നമുക്ക് പ്രത്യാശയോടെ ഒരുമിച്ച് യാത്ര ചെയ്യാം. കാരണം നമുക്കൊരു വാഗ്ദാനം നൽകപ്പെട്ടിരിക്കുന്നു. ജൂബിലിയുടെ കേന്ദ്ര സന്ദേശമായ പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്താതിരിക്കട്ടെ. അത് ഈസ്റ്ററിൻ്റെ വിജയ വിജയത്തിലേക്കുള്ള നമ്മുടെ നോമ്പുകാല യാത്രയുടെ കേന്ദ്രബിന്ദുവായിരിക്കട്ടെ. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ സ്പേസ് സാൽവെ എന്ന എൻസൈക്ലിക്കലിൽ പിതാവ് നമ്മെ പഠിപ്പി പഠിപ്പിച്ചതുപോലെ മനുഷ്യന് നിരുപാധികമായ സ്നേഹം ആവശ്യമാണ്. മരണത്തിനോ ജീവനോ മാലാഖമാർക്കോ ആധിപത്യങ്ങൾക്കോ നിലവിലുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ എല്ലാ സൃഷ്ടികളിലെയും മറ്റൊന്നിനോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയില്ല എന്ന് പറയുവാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഉറപ്പ് അവന് ആവശ്യമാണ്. എൻ്റെ പ്രത്യാശയായ Christ ഉയർത്തെഴുന്നേറ്റു. അവൻ മഹത്വത്തിൽ ജീവിക്കുകയും വാഴുകയും ചെയ്യുന്നു. മരണം വിജയമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ വിശ്വാസവും മഹത്തായ പ്രത്യാശയും ഇതിൽ അധിഷ്ഠിതമാണ്, Christ വിൻ്റെ പുനരുത്ഥാനത്തിൽ.
അപ്പോൾ മാനസാന്തരത്തിലേക്കുള്ള മൂന്നാമത്തെ ആഹ്വാനമാണിത്, പ്രത്യാശയിലേക്കുള്ള ഒരു ആഹ്വാനം. ദൈവത്തിലും നിത്യജീവന്റെ മഹത്തായ വാഗ്ദാനത്തിലും ആശ്രയിക്കുവാനുള്ള ഒരു ആഹ്വാനം. നമുക്ക് സ്വയം ചോദിക്കാം, കർത്താവ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നുവെന്ന് എനിക്ക് ബോധ്യമുണ്ടോ? അതോ എനിക്ക് എന്നെ തന്നെ രക്ഷിക്കുവാൻ കഴിയുമെന്ന് ഞാൻ കരുതുകയാണോ? ഞാൻ രക്ഷയ്ക്കായി കാംക്ഷിക്കുകയും അത് നേടാൻ ദൈവത്തിൻ്റെ സഹായം തേടുകയും ചെയ്യുന്നുണ്ടോ? ചരിത്രത്തിലെ സംഭവങ്ങളെ വ്യാഖ്യാനിക്കുവാൻ എന്നെ പ്രാപ്തനാക്കുകയും നീതിയോടും സാഹോദര്യത്തോടുമുള്ള പ്രതിബദ്ധത എന്നിൽ പ്രചോദിപ്പിക്കുകയും നമ്മുടെ പൊതുഭവനത്തെ പരിപാലിക്കുകയും ആരും ഒഴിവാക്കപ്പെട്ടതായി തോന്നാത്ത വിധത്തിൽ നമ്മുടെ പൊതുഭവനത്തെ പരിപാലിക്കുകയും ചെയ്യുന്ന പ്രത്യാശ ഞാൻ വ്യക്തമായി അനുഭവിക്കുന്നുണ്ടോ? സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിന് നന്ദി. നിരാശപ്പെടുത്താത്ത പ്രത്യാശയിലാണ് നാം നിലനിൽക്കുന്നത്. പ്രത്യാശ ആത്മാവിൻ്റെ ഉറപ്പും സ്ഥിരമായ നങ്കൂരവുമാണ്. എല്ലാവരും രക്ഷിക്കപ്പെടാൻ പ്രാർത്ഥിക്കുവാനും സ്വർഗത്തിൻ്റെ മഹത്വത്തിൽ തൻ്റെ മണവാളനായ Christ വിനോട് അവൾ ഐക്യപ്പെടുന്നതിനായി കാത്തിരിക്കുവാനും ഇത് സഭയെ പ്രേരിപ്പിക്കുന്നു. ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ പ്രാർത്ഥന ഇതായിരുന്നു: എൻ്റെ ആത്മാവെ പ്രത്യാശിക്കൂ, ദിവസമോ മണിക്കൂറോ നീ അറിയുന്നില്ല. വളരെ കരുതലോടെ ശ്രദ്ധിക്കുക, എല്ലാം പെട്ടെന്ന് കടന്നുപോകുന്നു എന്നറിയുക. കാരണം നിങ്ങളുടെ അക്ഷമ ഉറപ്പുള്ളതിനെ സംശയിക്കുകയും വളരെ ചെറിയ സമയത്തെ ദീർഘമായി ഒന്നാക്കി മാറ്റുകയും ചെയ്യുമ്പോഴും എല്ലാം കടന്നുപോകുന്നുവെന്നറിയുക. പ്രത്യാശയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും നമ്മുടെ നോമ്പുകാല യാത്രയിൽ നമ്മെ അനുഗമിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ, ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.